നോക്കിയിട്ട് പറയാട്ടോ.
നമ്മുടെ പവി
നല്ല നല്ല മൂവിയാണ്, നല്ലൊരു എന്റർടൈനർ ആണ്.
കോമഡി ഒക്കെ നന്നായിട്ട് വർക്കൗട്ട് ആയിട്ട്.
ആ, കോമഡി ഉണ്ട്, റൊമാൻസ് ഉണ്ട്, എല്ലാം ഉണ്ട്.
ഓക്കെ, ഫാമിലി എന്റർടൈനർ ആണ്.
അതെ.
ഓക്കെ.
തിരക്ക് പിടിച്ച് അങ്ങോട്ട് ചെന്നിട്ട് പട്ടിയെ പീഡിക്കാനും കുളിപ്പിക്കാനും അല്ലേ? മെല്ലെ പോയാ മതി.
സെക്കൻഡ് ഹാഫ് നന്നായിട്ട് പോയി.
അപ്പൊ മാസം ദിലീപേട്ടന്റെ മാസം സിനിമ വെച്ച് നോക്കുമ്പോ എങ്ങനെയുണ്ട്?
നല്ല കോമഡി ഉണ്ട്, കോമഡി അപ്പോൾ സെന്റിമെന്റ്സ്, റൊമാൻസ് എല്ലാം ഉണ്ട്.
അപ്പൊ ദിലീപേട്ടന്റെ കരിയർ ബെസ്റ്റ് സിനിമയാണ്.
കരിയർ ബെസ്റ്റും പറയാൻ പറ്റില്ല, ഇതില് തിരിച്ചു വരവേ കരിയർ ബെസ്റ്റ് പറയാൻ പറ്റില്ല.
ഇപ്പൊ തെങ്കാശിപ്പട്ടണം, മായാമോഹിനി സിനിമ നോക്കുമ്പോ ഇതെങ്ങനെയുണ്ട്?
കുഴപ്പമില്ല, പഴയ വിന്റേജ്, പഴയ കോമഡി മാത്രമല്ല എന്നുള്ളൂ, സെന്റിമെന്റ്സ് എല്ലാം ഉണ്ട്. എന്തായാലും ജനപ്രിയനായിട്ട് തിരിച്ചു വരവ് തന്നെയാണ്. ഫസ്റ്റ് ഹാഫിൽ ചില കോമഡി വർക്കൗട്ട് ആവാറുണ്ട്.
അപ്പൊ ഞാൻ പറയാം, അപ്പൊ ജനപ്രിയ നായകൻ ദിലീപേട്ടന്റെ പവി കെയർ ടേക്കർ സിനിമ കണ്ടു, ആറാട്ടണ്ണനൊപ്പമാണ് കണ്ടത്. അപ്പൊ സിനിമ കണ്ടതിന് അഭിപ്രായം ഞാൻ പറയാം. ദിലീപേട്ടന്റെ ഗംഭീര തിരിച്ചുവരവെന്ന് തന്നെ പറയാം. പഞ്ചാബി ഹൗസ്, പഞ്ചാബി ഹൗസ്, പാണ്ടിപ്പട, തെങ്കാശിപ്പട്ടണം, ഈ പറക്കും തളിക, my boss, mister മരുമകൻ, ഒരുപാട് കോമഡി സിനിമകൾ ദിലീപേട്ടൻ നമുക്ക് പ്രേക്ഷകർക്ക് തന്നതാണ്.
പുള്ളി വൺ മാൻ ഷോ ആണ്.
ഓണവിരുന്നായിട്ടും ക്രിസ്മസ് വിരുന്നായിട്ടും തന്നതാണ്. അപ്പൊ ഇതൊരു തിരിച്ചുവരവ് തന്നെയായിരിക്കും. കോമഡിയുടെ മാരകൻ നമ്പർ ഉണ്ട് ദിലീപേട്ടന്റെ ഒരു പക്ക എല്ലാ ജോണറും ഉണ്ട്.
കോമഡി മാത്രമല്ല, എല്ലാ ജോണറും ഉണ്ട്.
ദിലീപേട്ടന്റെ ഒരു പക്ക ഒരു വൺ മാൻ ഷോ ആണ്.
One man show.
കാരണം നമ്മള് ലാലേട്ടന്റെ എലോൺ സിനിമ കണ്ടിട്ടുണ്ടാവും. അപ്പൊ അതേപോലെ ഒരു ഫീൽ എനിക്ക് തോന്നി. കാരണം അത് ഒരു ഫ്രെയിമിൽ ദിലീപേട്ടനെ മാത്രം വീഡിയോ സോങ്ങിലേക്ക് കാണിക്കുന്നു. അതൊക്കെ മലയാള സിനിമയ്ക്ക് തന്നെ ഒരു പുതിയ ഒരു ഉണർവ് വരുത്തുന്ന കാര്യമാണ്. കാരണം നായകനെ മാത്രം സിനിമയിൽ വീഡിയോ സോങ്ങിൽ കാണിക്കുക എന്നുള്ളത് ദിലീപേട്ടൻ പ്രൊഡ്യൂസർ ആയതുകൊണ്ടായിരിക്കും ചിലപ്പോൾ കാണിച്ചു തന്നാലും നല്ലൊരു പെർഫോമൻസ് ഉണ്ട്.
ആറാട്ടണ്ണൻ ഇപ്പൊ ഒരു ചിരി വന്നായിരുന്നല്ലോ, അതെന്തുകൊണ്ടാ? എലോൺ സിനിമയെ കുറിച്ച് പറഞ്ഞിട്ടാണോ?
അല്ല, ഒന്നുമില്ല, ഒന്നുമില്ല. പുള്ളി ഇത് വിടുകയല്ലേ, തട്ടി വിടുകയല്ലേ. പുള്ളി ദിലീപേട്ടന്റെ വലിയ ഫാനാ.
ഇതിലായോണ്ടാണോ?
പുള്ളി 2000 കഴിഞ്ഞ് ജനിച്ചു പോയ ദിലീപേട്ടന്റെ കാര്യത്തിൽ കണ്ട്
അപ്പൊ മലയാള സിനിമയിൽ അടുത്ത മെഗാസ്റ്റാറായി മാറാൻ പറ്റുന്നുണ്ടെന്നാണ് ദിലീപേട്ടൻ. ജനപ്രിയ പദവി മാറി ഇനി ജനപ്രിയ നായകനാണ് ഇപ്പോൾ, ഇനി മെഗാസ്റ്റാർ ആകും എന്ന് പറയുന്നത്.
ആണല്ലോ, ഓൾറെഡി ആണല്ലോ.
Megastar Dileep.
നിങ്ങളും ദിലീപായി മാറട്ടെ.
Okay, thank you.
രണ്ടുപേരും ഒരേ അവസ്ഥയിലാണ് ഇപ്പൊ.
ഞാനൊരു കെയർ ടേക്കറാണ്. I don't care.
നല്ലൊരു സിനിമ കാണാൻ സാധിച്ചു. കാരണം ഫാമിലി ആയിട്ട് കാണുന്ന ഒരു മൂവിയാണ്. കുടുംബ സിനിമകൾ ഇപ്പൊ കുറവാണല്ലോ. കാരണം വെച്ചാൽ എല്ലാം ന്യൂ ജനറേഷൻ പെടുന്ന സിനിമകളാണ് വരുന്നത്. ഇതൊരു കുടുംബ സിനിമയാണ്. ദിലീപേട്ടന്റെ പഴയ സിനിമകൾ ഓർമ്മിക്കപ്പെടുന്ന ഒരുപാട് ഒരുപാട് രംഗങ്ങളുണ്ട്. സെന്റിമെന്റ്സ് ആണെങ്കിലും പാട്ടാണെങ്കിലും അതുപോലെ ഇതിൽ അഭിനയിച്ചിരിക്കുന്ന പുതുമുഖ നായികമാരെ ഇതിൽ ആദ്യമായിട്ട് ചെയ്തിരിക്കുന്ന പോലെയല്ല നമുക്ക് തോന്നുന്നത്. നേരത്തെ ഈ ഫീൽഡിൽ വന്ന പോലെയുള്ളൊരു അനുഭവമാണ്. അതുപോലെ അഭിനയിച്ചിട്ടുണ്ട് നായികമാര്. മലയാള സിനിമയ്ക്ക് കുറെ നായികമാരെ കിട്ടി എന്തായാലും ഈ സിനിമയിലൂടെ. വിനീതേട്ടൻ അഭിനയം മാത്രമല്ല, എന്തായാലും ഡയറക്ഷനും അടിപൊളിയായിട്ട് ചെയ്തു. എല്ലാവിധ ആശംസകളും. സെന്റിമെന്റ്സ് ഒക്കെ ആണെങ്കിൽ വേറെ രീതി വർക്കൗട്ട് ചെയ്തു.
ഓക്കെ.
അതിൽ നായിക്കുട്ടി അഭിനയിച്ചിട്ടുണ്ട് ദിലീപിന്റെ കൂടെ, നന്നായിട്ട് പെർഫോമൻസ് ചെയ്തു, കരയിപ്പിച്ചു എന്തായാലും പടം.
ആ.
പിന്നെ ഒരു കാര്യം പ്രത്യേകം പറയാനുണ്ട്. ഇത് ചില ആളുകൾ പറഞ്ഞു ഇത് നെഗറ്റീവ് അടിച്ചിട്ടുണ്ടായിരുന്നു, പടം പരാജയമാണ്. അവരോട് എനിക്കൊന്നേ പറയാനുള്ളൂ, പടം വേറെ ലെവലാണ്, മാസാണ്, അടിപൊളി സിനിമ.
ആ. ഓക്കെ, കോമഡി നന്നായിട്ട് വർക്കൗട്ട് ആയിട്ടുണ്ടോ?
കോമഡി നല്ല രീതിയിൽ വർക്കൗട്ടായി. കോമഡി നല്ല രീതിയിൽ ചിരിച്ചു, അറിഞ്ഞു ചിരിച്ചു.
Okay.
സെന്റിമെന്റ്സ് ആണെങ്കിൽ അതുപോലെ എല്ലാം ഒന്നിനൊന്ന് മെച്ചം. നല്ലൊരു മൂവിയാണ്, അടിപൊളി.
Okay, okay, thank you, thank you.